മലയാള സിനിമാ രംഗത്ത് വീണ്ടും സജീവമായിക്കൊണ്ടിരിക്കുകയാണ് നടി മീരാ ജാസ്മിൻ. വി കെ പ്രകാശ് സംവിധാനം ചെയ്യുന്ന പാലും പഴവുമാണ് മീരയുടെ പുതിയ സിനിമ. വർഷങ്ങളോളം സിനിമാ രംഗത്തു നിന്ന് മാറി നിന്ന മീര വീണ്ടും സജീവമാകുന്ന വാർത്ത ആരാധകർക്ക് ഏറെ സന്തോഷം തരുന്നു. മലയാളത്തിൽ ഒരു കാലത്ത് ഏറ്റവും തിരക്കേറിയ നടിയായിരുന്നു മീരാ ജാസ്മിൻ. നായകന്മാരെ പിന്നിലാക്കുന്ന കഥാപാത്രങ്ങൾ മീരയ്ക്ക് ലഭിച്ചു. കഥാപാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൽ എപ്പോഴും മീര ശ്രദ്ധിച്ചിരുന്നു. പ്രഗത്ഭരായ സംവിധായകരുടെ സിനിമകളിൽ അഭിനയിക്കാനുള്ള ഭാഗ്യം മീരയെ തേടിയെത്തി. സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന മീരയ്ക്ക് പിന്നീട് കസ്തൂരിമാൻ, പെരുമഴക്കാലം, രസതന്ത്രം തുടങ്ങിയ സിനിമകളിൽ മികച്ച വേഷങ്ങൾ ലഭിച്ചു. എന്നാൽ അന്ന് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു മീര. ഒന്നിലേറെ തവണ നടിയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നു. സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക, ഷൂട്ടിംഗ് നിർത്തി പോവുക, ദേഷ്യം തുടങ്ങിയ പരാതികളാണ് മീരയ്ക്ക് നേരെ വന്നത്. ഒരു ഘട്ടത്തിൽ സിനിമാ രംഗത്ത് മീരയെ കാണാതായി. പതിയെ മീരയെ പ്രേക്ഷകർ മറന്നു. നടിയുടെ സ്ഥാനത്ത് മറ്റു പലരും എത്തി. എന്താണ് അക്കാലഘട്ടത്തിൽ മീര ജാസ്മിന്റെ കരിയർ ഗ്രാഫിൽ സംഭവിച്ചതെന്നും ഇന്നും അവ്യക്തതയുണ്ട്. എന്നാൽ ഇന്ന് വിവാദങ്ങളൊന്നുമില്ലാതെ സിനിമാ രംഗത്ത് സജീവ സാന്നിധ്യം അറിയിക്കുകയാണ് മീരാ ജാസ്മിൻ. ഈ കാലയളവിനിടെ മീര ജാസ്മിന്റെ ലുക്കിൽ വന്ന മാറ്റങ്ങൾ ഏറെയാണ്. പ്രായം നാൽപ്പതായെങ്കിലും മീരയെ ഇപ്പോൾ കണ്ടാൽ ചെറുപ്പക്കാരിയെന്നേ തോന്നൂ. കരിയറിലെ തുടക്കകാലത്ത് മികച്ച സ്ക്രീൻ പ്രസൻസ് മീരയ്ക്കുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിന് ശേഷം ആകെ മാറി. മുഖത്തെ തിളക്കവും ഊർജവും നഷ്ടപ്പെട്ട എപ്പോഴും ദുഃഖഭാവത്തിലുള്ള മീരയാണ് പ്രേക്ഷകർ കണ്ടത്. മേക്കപ്പ് അധികമില്ലാതെ അഭിനയിച്ചിരുന്ന മീര ഇതോടെ അമിതമായി മേക്കപ്പ് ഉപയോഗിക്കാൻ തുടങ്ങി. ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, മുഹബത്ത് തുടങ്ങിയ സിനിമകളിൽ ഇത് കാണാം. അക്കാലത്ത് പൊതുവേദികളിലും മോശം മേക്കപ്പിലാണ് മീര എത്തിയതെന്ന് ആരാധകർ പറയുന്നു. ഇതിനിടെ നടി വല്ലാതെ വണ്ണം വെച്ച ഫോട്ടോയും socialmedia യിൽ വൈറലായി. സിനിമാ രംഗത്ത് മീരയെ പിന്നീട് കണ്ടതുമില്ല. വർഷങ്ങൾക്കിപ്പുറം വലിയ മേക്ക് ഓവറോടെയാണ് മീരയെ പ്രേക്ഷകർ കണ്ടത്. എന്താണ് മീരയുടെ ഇന്നത്തെ സൗന്ദര്യത്തിന് പിന്നിലെ രഹസ്യമെന്ന് ആരാധകർ ചോദിക്കുന്നു. ദുബായിലാണ് മീര ഇന്ന് താമസിക്കുന്നത്. സിനിമയിൽ സജീവമല്ലാതായപ്പോൾ തന്റെ വ്യക്തി ജീവിതത്തിലേക്ക് ശ്രദ്ധ നൽകി. വർക്കൗട്ടും ഡയറ്റിങ്ങും നടിക്കുണ്ട്. ജിമ്മിൽ നിന്നുള്ള ഫോട്ടോകൾ താരം ഇടയ്ക്കിടെ പങ്കുവെക്കാറുമുണ്ട്. ഓടി നടന്ന് സിനിമകൾ ചെയ്തിരുന്ന കാലത്ത് ആരോഗ്യം ശ്രദ്ധിക്കാൻ പറ്റിയിരുന്നില്ല എന്ന് മീര തുറന്നു പറയുകയുണ്ടായി. എന്നാൽ ഇന്ന് മീര തന്റെ ആരോഗ്യത്തിലും ലൈഫ് സ്റ്റൈലുമെല്ലാം വലിയ ശ്രദ്ധ നൽകുന്നു. ഇന്ന് വളരെ സ്റ്റൈലിഷായ മീരയാണ് socialmedia യിൽ കാണാറുള്ളത്. നടിയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. തമിഴിൽ ടെസ്റ്റ് എന്ന സിനിമ റിലീസ് ചെയ്യാനുണ്ട്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.